ഹായ് ഫ്രണ്ട്സ്, R4iലേക്ക് സ്വാഗതം. varun beverages limited ഇവർ wide range of carbonated soft ഡ്രിങ്ക്സും അതുപോലെ നോൺ കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സും പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടറും ഇതൊക്കെ പെപ്സിയുടെ ബ്രാൻഡ് നെയിമിൽ ബോട്ടിൽ ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന കമ്പനിയാണ്. ലോകത്തിലെ തന്നെ പെപ്സിയുടെ ലാർജസ്റ്റ് ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് varun beverages limited. പെപ്സിയുടെ അവരുടെ മേജർ ബ്രാൻഡായിട്ടുള്ള പെപ്സി കൂടാതെ 7 Up, Mirinda, Mountain Dew, Tropicana, Sting പോലെയുള്ള വേരിയസ് ആയിട്ടുള്ള പെപ്സിയുടെ പ്രൊഡക്റ്റുകൾ വരുൺ ബീവറേജസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലൂടെയാണ് വിൽപ്പന നടക്കുന്നത്. പെപ്സിയുമായിട്ടുള്ള വരുൺ ബീവറേജസിൻ്റെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് 2039 വരെയുള്ള ഒരു ഫ്രാഞ്ചൈസി കോൺട്രാക്റ്റാണ്. വലിയൊരു ലോങ് ടേം കോൺട്രാക്റ്റാണത്. അപ്പോൾ ഈ വരുൺ ബീവറേജസ് ലിമിറ്റഡിൻ്റെ ഒരു ലോങ് ടേം ചാർട്ട് നമ്മൾ നോക്കിയാൽ ഒരിക്കൽ പോലും ഈ 2024 വരെയുള്ള ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ 200 ഡേ മൂവിങ് ആവറേജിന് താഴെ വളരെ ഡീപ്പായിട്ട് ഒരിക്കലും പോയതായിട്ട് നമ്മൾ കാണുകയില്ല. കഴിഞ്ഞ 10 വർഷത്തെ ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഈ 2025 പിറന്നതിന് ശേഷം ഈ സ്റ്റോക്കിൻ്റെ ഇതുവരെയുള്ള ഒരു പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ 2025 ജനുവരി 1-ാം തീയതി മുതൽ ഇതുവരെയുള്ള അതിൻ്റെ ഫോൾ എന്ന് പറയുന്നത് 29% മുകളിലാണ്. അതിൻ്റെ 52 വീക്ക് ഹൈയിൽ നിന്നും 32% താഴെയാണ് ഇത് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ഈ സ്റ്റോക്ക് 200 ഡേ മൂവിങ് ആവറേജിന് താഴെ പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ വരുൺ ബീവറേജ് ലിമിറ്റഡ് സ്റ്റോക്കിൽ സംഭവിക്കുന്നത്? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വരുൺ ബീവറേജ് ലിമിറ്റഡിൻ്റെ ബിസിനസ് പെർഫോമൻസ് കഴിഞ്ഞ 5 വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ 6457 കോടിയുടെ സെയിൽസ് ആണ് ഇത് 2020-ൽ രേഖപ്പെടുത്തിയത്. അതിപ്പോൾ 2024-ലുള്ള സെയിൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 20,129 കോടിയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 2020-ൽ 357 കോടി പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ കമ്പനി 2024-ലെ പ്രോഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2634 കോടിയാണ്. ഇനി ഏറ്റവും ഒടുവിലെ ഒരു Q4 result നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയർ ഓൺ ഇയർ സെയിൽസിൽ 28% ജമ്പും ഇയർ ഓൺ ഇയർ പ്രോഫിറ്റിൽ 35% ജമ്പും കാണാം. കൂടാതെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ സെയിൽസിൽ 50% ജമ്പും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ പ്രോഫിറ്റിൽ 274% ജമ്പും കാണാം. ഇനി നമ്മൾ 10 ഇയേഴ്സിൻ്റെ ഒരു സെയിൽസ് CAGR growth നോക്കിക്കഴിഞ്ഞാൽ അത് 23%. ഒരു കമ്പനി ഓരോ വർഷവും 23% വെച്ച് അതിൻ്റെ സെയിൽസ് വർദ്ധിക്കുക എന്ന് പറയുന്നത്, അതും 10 വർഷം അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. അതേപോലെ തന്നെയാണ് പ്രോഫിറ്റ് CAGR ഗ്രോത്തും നമുക്ക് 10 ഇയേഴ്സിൻ്റേത് 63% കാണാൻ കഴിയും. അപ്പോൾ വരുൺ ബീവറേജസിൻ്റെ ഫണ്ടമെന്റൽസും അതിൻ്റെ ബിസിനസ് പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊന്നും യാതൊരു ഇഷ്യൂവും നമുക്ക് കാണാൻ കഴിയില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇൻവെസ്റ്റർ സെന്റിമെന്റ്സ് ഈ സ്റ്റോക്കിൽ ഡൗൺ ആകുന്നു എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെയാണ് വരുൺ ബീവറേജ് ലിമിറ്റഡ് ഭാവിയിൽ നേരിടാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ചർച്ചയാകുന്നത്. നമുക്കറിയാം, പരമ്പരാഗതമായിട്ട് വേൾഡ് വൈഡ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ പെപ്സിയുടെ പ്രധാന കോമ്പറ്റേറ്റർ എന്ന് പറയുന്നത് കൊക്കക്കോലയാണ്, അഥവാ കോക്ക് എന്ന ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന കൊക്കക്കോലയാണ്. അപ്പോൾ ക്യൂബയും നോർത്ത് കൊറിയയും ഒഴിച്ച് ലോകത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും ഈ പെപ്സിയും കൊക്കക്കോലയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ US trade സാങ്ഷന്റെ ഭാഗമായിട്ട് മാത്രമാണ് ക്യൂബയിലും നോർത്ത് കൊറിയയിലും ഈ പ്രൊഡക്റ്റ് കിട്ടാത്തത്. കൊക്കക്കോലയെയും പെപ്സിയെയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കൊക്കക്കോലയാണ് ലോകത്തിലെ മാർക്കറ്റ് ഷെയറിന്റെ കാര്യത്തിൽ പെപ്സിയേക്കാൾ ഇരട്ടി മാർക്കറ്റ് ഷെയറുള്ള കമ്പനിയാണ് കൊക്കക്കോല. ഇന്ത്യയിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇന്ത്യയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പെപ്സിയുടെ ബോട്ടിലിംഗ് നടത്തുന്നത് വരുൺ ബീവറേജ് ലിമിറ്റഡ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ കൊക്കക്കോലയുടെ ബോട്ടിലിംഗ് നടത്തുന്നത് ഹിന്ദുസ്ഥാൻ കൊക്കക്കോല ബീവറേജസ് എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്കറിയാം, non alcoholic beverage soft drink സ്റ്റോക്കുകളിൽ invest ചെയ്യാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വരുൺ ബീവറേജസ് ലിമിറ്റഡ് വരുന്നത് FMCG സെഗ്മെന്റിലുള്ള അതർ ബീവറേജസ് എന്ന വിഭാഗത്തിലാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയും മാർക്കറ്റ് ക്യാപ്പ് 1,55,000 കോടിക്ക് മുകളിലുള്ള ഒരു ലാർജ് ക്യാപ് സ്റ്റോക്കാണ് വരുൺ ബീവറേജസ് ലിമിറ്റഡ്. ഇവരുടെ അതർ ബീവറേജ് സെഗ്മെന്റിലുള്ള പിയർ കമ്പാരിസൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെ ചെറിയ 100-ൽ താഴെ മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള മൈക്രോ ക്യാപ്പ് സെഗ്മെന്റിലും പെന്നി സ്റ്റോക്കുകളായിട്ടുള്ള സ്റ്റോക്കുകളാണ് നമുക്ക് കാണാൻ കഴിയുക. കാർബണേറ്റഡ് ആൻഡ് നോൺ കാർബണേറ്റഡ് ഡ്രിങ്കിന്റെ ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ മുമ്പിൽ ഒറ്റ ഒരു ചോയ്സേ ഉള്ളൂ, അത് വരുൺ ബീവറേജസ് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇപ്പോൾ കൊക്കക്കോളയുടെ മേജർ ബോട്ടിലിംഗ് പാർട്ട്ണറായിട്ടുള്ള കൊക്കക്കോള ഇന്ത്യയുടെ IPO വരാൻ പോകുന്നത്. ഏകദേശം 5000 മുതൽ 6000 കോടിയുടെ ഒരു IPO സൈസാണ്. കൊക്കക്കോളയുടെ മറ്റൊരു ബോട്ടിലറായിട്ടുള്ള മൂൺ ബീവറേജസും ഇതേപോലെ IPO plan ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കോക്ക്, തംസപ്പ്, സ്പ്രൈറ്റ് പോലെയുള്ള ഫയർ ബ്രാൻഡ് സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡുകളും 50%-ലധികം ഇന്ത്യയിൽ മാർക്കറ്റ് ഷെയറുമുള്ള ഈ കൊക്കക്കോളയുടെ ഈ ഒരു ഹിന്ദുസ്ഥാൻ കൊക്കക്കോള ബീവറേജസിൻ്റെ സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ആവേശത്തോടു കൂടിയായിരിക്കും ഇൻവെസ്റ്റേഴ്സ് അത് സ്വീകരിക്കുക. കൊക്കക്കോള ഇങ്ങനെ ഒരു ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടി അവർ മാർക്കറ്റ് ലിസ്റ്റ് ചെയ്യുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിപ്പിക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൊട്ടൻഷ്യൽ അക്വിസിഷൻസും അതുപോലെ എക്സ്പാൻഷൻ പ്ലാനുകളും പ്രാവർത്തികമാക്കുക എന്നതായിരിക്കും അവരുടെ ഉദ്ദേശം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ് കൊക്കക്കോല നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് പെപ്സിയുടെ മാർക്കറ്റ് ഷെയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഒരു ആശങ്ക അസ്ഥാനത്തല്ല. അപ്പോൾ ഇതാണ് വരുൺ ബീവറേജ് ലിമിറ്റഡ് നേരിടുന്ന ഒന്നാമത്തെ വെല്ലുവിളി. ഇനി മറ്റൊരു പുതിയ വെല്ലുവിളിയും നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയും. അത് കാമ്പാക്കോലയുടെ വരവാണ്. നമുക്കറിയാം, കാമ്പാക്കോല എന്ന് പറയുന്നത് റിലയൻസ് കൺസ്യൂമർ പ്രോഡക്ട്സിൻ്റെ ഈ ഒരു കോലയുടെ മാർക്കറ്റ് എൻട്രി അത് കൊക്കക്കോലയെയും പെപ്സിയെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് റിലയൻസ് കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള ഈ കാമ്പാക്കോലയുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് 6000 മുതൽ 8000 കോടി രൂപ വരെ കാപ്പെക്സ് പ്ലാൻ റിലയൻസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ ന്യൂ ഗ്രീൻഫീൽഡ് കോ പാക്കിംഗ് പ്ലാൻസും മറ്റു എക്സ്പാൻഷൻ അക്വിസിഷൻ പ്ലാനുകളുമൊക്കെയാണ് കാമ്പക്കോല ഈ ഒരു കാപ്പെക്സിലൂടെ ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ IPL-ൽ അതിൻ്റെ ഒരു സ്പോൺസർഷിപ്പ് റൈറ്റ് നേടിയെടുത്തത് കാമ്പക്കോലയാണ്. അപ്പോൾ ഈ IPL-ലൂടെ ആ പരസ്യത്തിലൂടെ വലിയൊരു ഹൈപ്പ് ഇപ്പോൾ കാമ്പക്കോല നേടിയെടുത്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ കാമ്പക്കോല അവരുടെ പ്രൈസിംഗ് വാറും തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം കൊക്കോ കോലയും പെപ്സിക്കോയും 250 മില്ലിയുടെ അവരുടെ ബോട്ടിലുകൾ അവർ വിൽക്കുന്നത് 20 രൂപയ്ക്കാണെങ്കിൽ കാമ്പക്കോല 200 മില്ലി ലിറ്ററിൻ്റെ ബോട്ടിൽ വിൽക്കുന്നത് വെറും 10 രൂപയ്ക്കാണ്. അപ്പോൾ 500 മില്ലിയുടെ കുപ്പിക്ക് കോക്ക് 30 രൂപയും പെപ്സി 40 രൂപയും ചാർജ് ചെയ്യുമ്പോൾ കാമ്പ ചാർജ് ചെയ്യുന്നത് വെറും 20 രൂപയാണ്. റിലയൻസിൻ്റെ ഈ ഒരു പ്രൈസ് വാർ അതിനോട് മത്സരിക്കാൻ തന്നെയാണ് പെപ്സിക്കോയും കൊക്കോകോളയും തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ അവരുടെ മേജർ ബ്രാൻഡുകളിലെ വില കുറക്കാതെ തന്നെ പുതിയ ബ്രാൻഡുകൾ 10 രൂപ റേഞ്ചിൽ അവർ ഇറക്കിക്കൊണ്ട് പ്രത്യേകിച്ച് ഷുഗർ ഫ്രീ ഡയറ്റ് മേഖലയിലൊക്കെ ലോക്കലൈസ്ഡ് ഡ്രിങ്ക്സ് അതുപോലെ ലോക്കലൈസ്ഡ് ഫ്ലേവേഴ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഈ രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക് ജയൻസും കാമ്പക്കോലയോട് മത്സരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി. കൊക്കോകോളയുടെ IPOയുടെ റിപ്പോർട്ടുകളും അതേപോലെ തന്നെ ഈ ഒരു പ്രൈസ് വാറും ഇത് രണ്ടും സൃഷ്ടിച്ചിട്ടുള്ള അനിശ്ചിതത്വമാണ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് VBL വരാൻ കാരണം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഫോളാണ് നമുക്ക് വരുൺ ബീവറേജ് ലിമിറ്റഡ് സ്റ്റോക്കിൽ കാണാൻ കഴിയുക. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യയുടെ സോഫ്റ്റ് ഡ്രിങ്ക് മാർക്കറ്റ് സൈസ് എന്ന് പറയുന്നത് US$20.7 billion ആണ്. 2024-ലൊരു കണക്ക് പ്രകാരം ആ ഒരു മാർക്കറ്റ് സൈസാണ് നമ്മൾ കാണുക. ഇപ്പോൾ 2033-ഓടുകൂടി ഈ ഒരു മാർക്കറ്റ് സൈസ് 32.1 ബില്യൺ US ഡോളറായിട്ട് വർദ്ധിക്കുമെന്നാണ് പല റിസർച്ച് ഏജൻസികളും പ്രവചിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു 4.6% ഒരു CAGR ഗ്രോത്താണ് 2025 മുതൽ 2033 വരെ വരാൻ പോകുന്നത് എന്നാണ് കണക്കൂട്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ 2 ടയർ 3 ടയർ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമാന്തരങ്ങളിലേക്ക് ഒക്കെ ഈ ബീവറേജസിൻ്റെ പെനിട്രേഷൻ നടക്കുമെന്നാണ് കണക്കൂട്ടപ്പെടുന്നത്. കാരണം റെഡി ടു ഡ്രിങ്ക് ബീവറേജുകൾ അതിൻ്റെ ഒരു പോപ്പുലാരിറ്റി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് പോലെയുള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യങ് പോപ്പുലേഷനെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാനാണ് ഈ ബിഗ് ജയന്റുകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൂടാതെ ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ചുള്ള അവയർനെസ് വന്നതോടുകൂടി ആ മേഖലയിലും ഇവർ ഇന്നോവേഷൻസ് നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക് മാർക്കറ്റുകളെ മൊത്തം ഈ കൊക്കക്കോളയും പെപ്സിയും കാമ്പക്കോളയും ഗ്രാബ് ചെയ്യാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നിലവിലുള്ള വരുൺ ബീവറേജസ് ലിമിറ്റഡിൻ്റെ Q4 റിസൾട്ടിനോട് അനുബന്ധിച്ച് വന്ന കമൻട്രി നമ്മൾ പരിശോധിച്ചാൽ അവർ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ FMCG സെഗ്മെന്റിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക് സെഗ്മെന്റിന്റെ കാറ്റഗറി ഗ്രോത്ത് എന്ന് പറയുന്നത് ആ FMCG സെഗ്മെന്റിനെ ഔട്ട് പെർഫോം ചെയ്യുന്ന രീതിയിലാണെന്നാണ് ആ കമൻട്രിയിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ആ ഒരു മേഖലയിൽ കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാകുന്നത് കൊണ്ട് അതൊരു ഹെൽത്തി കോമ്പറ്റീഷനായിട്ടാണ് വരുൺ ബീവറേജസ് കാണുന്നത്. അപ്പോൾ അവിടെ എല്ലാവർക്കും വളരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വരുൺ ബീവറേജസിൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കരുതുന്നത് അവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾ പെപ്സി, മൗണ്ടൻ ഡ്യൂ പോലെയുള്ള സ്റ്റിംഗ് പോലെയുള്ള പ്രൊഡക്റ്റുകൾ അതൊരു പ്രീമിയം കാറ്റഗറി കസ്റ്റമേഴ്സിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അവിടെ ഒരു ഇടിവ് ഉണ്ടാവില്ല എന്നാണ് അവർ ധരിക്കുന്നത്. കാരണം നമുക്കറിയാം, സോഫ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്ന ഒരുതരം അഡിക്ഷനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡ്രിങ്ക്സ് കുടിച്ച് ശീലമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരത് തുടരുക തന്നെ ചെയ്യും. കാമ്പക്കോല വന്നതുകൊണ്ട് അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസാണ് അവരെ നയിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, വരുൺ ബീവറേജ് ലിമിറ്റഡ് ഹൈ PEയിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കായിരുന്നു. ആ സ്റ്റോക്കിൻ്റെ PE ഇപ്പോൾ 55.8 താഴ്ന്നിട്ടുണ്ട്. 3 ഇയേഴ്സിൻ്റെ മീഡിയം PE 65.4 ആയിരുന്നു. 10 വർഷത്തെ ഒരു മീഡിയം PE ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 59.6 ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വലിയ തോതിൽ ഈ സ്റ്റോക്കിൻ്റെ PE താഴോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ബൈങ് റേഞ്ചിലാണ് വരുൺ ബീവറേജസ് ഉള്ളതെന്നാണ് പല അനലിസ്റ്റുകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ 628 എന്നുള്ള ഒരു ടാർഗറ്റ് പ്രൈസ് വെച്ചുകൊണ്ട് ഒരു 36 ശതമാനത്തിൻ്റെ അപ്സൈഡ് മൂവ് ഈ സ്റ്റോക്കിൽ ഉണ്ടാകുമെന്ന് പല അനലിസ്റ്റുകളും പ്രവചിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ചാർട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇത് 200 ഡേ മൂവിങ് ആവറേജിന് താഴെ ആണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ 200 ഡേ മൂവിങ് ആവറേജിന് മുകളിലേക്കാണ് ഒരു ടെക്നിക്കലായിട്ട് ഇതിലെ ഒരു ബുള്ളിഷായിട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവല് ക്രോസ് ചെയ്യാതെ ഈ സ്റ്റോക്കിൽ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന് നിലവിലുള്ള അവസ്ഥയിൽ കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതായിട്ട് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു 559 ഇപ്പോൾ നമ്മൾ കാണുന്ന ആ 200 ഡേ മൂവിങ് ആവറേജ് ലെവലിന് മുകളിലേക്ക് ഈ സ്റ്റോക്ക് വരുന്ന അവസ്ഥയിൽ ഫ്രഷ് എൻട്രി എടുക്കുന്നതായിരിക്കും ഈ സ്റ്റോക്കിലെ ഒരു സാധ്യതയായിട്ട് കാണാൻ കഴിയുക. അപ്പോൾ അടുത്ത ക്വാർട്ടർലി റിസൾട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇവിടെ തീർച്ചയായിട്ടും ഒരു കമ്പാരിസൺ ഈ മൂന്ന് സോഫ്റ്റ് ഡ്രിങ്ക് കോമ്പറ്റേറ്റേഴ്സ് തമ്മിലുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മുന്നേറ്റം മാത്രമായിരിക്കും ഇനി വരുൺ ബീവറേജസിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ വരുൺ ബീവറേജസിന് മുന്നിലെ പ്രധാന വെല്ലുവിളി ഇപ്പോൾ ഈ രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക് ജയന്റ്സിൻ്റെയും സെയിൽസിനെ ഔട്ട് പെർഫോം ചെയ്യാൻ അവർക്ക് സാധിച്ചാൽ മാത്രമേ മുന്നോട്ടേക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ സ്റ്റോക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കുവെക്കാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. Thank for watching. See next time with another video.